നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രാധാന്യമുള്ള ചില അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വിലക്കയറ്റത്തിൽ കേരളം ഒന്നാമതെന്ന് റിപ്പോർട്ട്. വിലക്കയറ്റത്തിൽ പൊള്ളുകയാണ് കേരളം. ദേശീയ ശരാശരിയുടെ ഇരട്ടിയാണ് കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക്. ഭക്ഷ്യവസ്തുക്കൾ, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവയുടെ ചിലവിലുണ്ടായ വൻ വർധനവാണ് സംസ്ഥാനത്തെ പണപ്പെരുപ്പത്തിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഫെബ്രുവരിയിൽ തുടർച്ചയായ രണ്ടാം മാസവും കേരളം രാജ്യത്തെ ഏറ്റവും ഉയർന്ന ചില്ലറ പണപ്പെരുപ്പം രേഖപ്പെടുത്തി. ജനുവരിയിൽ ആറ് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനമായിരുന്നത് ഫെബ്രുവരിയിൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനമായി ഉയർന്നു. ദേശീയ ശരാശരി ഏഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണെന്നിരിക്കെയാണ് ഈ ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം, കർണാടകയിൽ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം, ബീഹാറിൽ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം, ജമ്മു കാശ്മീരിൽ നാല് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് തൊട്ടു പിന്നിലുള്ളത്. വിലക്കയറ്റം മൂലം ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങളാണ്. ഗ്രാമീണ കേരളത്തിൻ്റെ പണപ്പെരുപ്പ നിരക്ക് എട്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനവും നഗരപ്രദേശങ്ങളിലെ പണപ്പെരുപ്പ നിരക്ക് അഞ്ച് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനവുമാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ആശാ വർക്കർമാർക്ക് പിന്നാലെ അങ്കണവാടി ജീവനക്കാരും സമരത്തിലേക്ക്. വേതന വർധനവ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഈ മാസം പതിനേഴ് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിക്കും. ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് സമരം. അതേസമയം സർവീസിൽ നിന്ന് വിരമിച്ച അങ്കണവാടി ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാരിന് പണമില്ലെന്ന് വനിതാ ശിശു വികസന വകുപ്പ് അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിലുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി നിരക്കിൽ നൽകുന്ന റേഷൻ അരിയുടെ വില കൂട്ടണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശ. നിലവിൽ ഒരു കിലോഗ്രാമിന് നാല് രൂപ തോതിൽ നൽകുന്ന അരിയുടെ വില ആറ് രൂപയാക്കി ഉയർത്തണമെന്നാണ് ആവശ്യം. സർക്കാർ എട്ട് രൂപ മുപ്പത് പൈസ നിരക്കിൽ വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചത് പ്രകാരമുള്ള വില വർധനവ് നടപ്പാക്കിയാൽ പ്രതിമാസം മൂന്ന് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി വ്യക്തമാക്കുന്നു. ഇനി നാലാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മുൻഗണനേതര വിഭാഗങ്ങളിൽ നിന്ന് മാസം ഒരു രൂപ വീതം സെസ് പിരിക്കാൻ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണിത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഒമ്പത് മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് മണി വരെയുമാക്കി പുനഃക്രമീകരിക്കാനും സർക്കാർ സമിതി നിർദ്ദേശമുണ്ട്.
വെള്ളക്കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വില വ്യാപാരികൾ അടയ്ക്കുന്ന അറുപത് പൈസ വ്യാപാരി ക്ഷേമനിധി ഏർപ്പെടുത്താനും ശുപാർശയുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്ന് മാത്രമാകും നടപ്പാക്കുക എന്നാണ് വിവരം. ഇനി അഞ്ചാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ബാങ്ക് ജീവനക്കാരുടെ രാജ്യവ്യാപക പണിമുടക്ക് ഈ മാസം, അതായത് ഈ ഒരു മാർച്ച് മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിനാൽ മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്നാണ് United Forum of Bank Unions അറിയിച്ചിരിക്കുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ പ്രവൃത്തി ആഴ്ച, എല്ലാ തലങ്ങളിലും പുതിയ നിയമനങ്ങൾ, വേതന പരിഷ്കരണം, ഗ്രാറ്റുവിറ്റി പരിധി വർദ്ധിപ്പിക്കൽ തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ചർച്ച ചെയ്തെങ്കിലും ഇതിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ബാങ്ക് മാനേജ്മെന്റിന് കഴിഞ്ഞില്ല. മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച, മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച എന്നതും കൂടി കണക്കുകൂട്ടിയാൽ നാല് ദിവസം തുടർച്ചയായി ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ഇത് രാജ്യത്തെ ബാങ്കിംഗ് പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.